ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ആന ഒരു സമയത്ത് ശാന്തനായി മാറി നിന്നെങ്കിലും അവിടേക്ക് കൂടുതൽ അടുക്കും തോറും ആന വീണ്ടും അക്രമാസക്തമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തളയ്ക്കാനായി അടുത്തേക്ക് എത്തുന്ന ആളുകളെല്ലാം ആന ചിതറി ഓടിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരു സ്ഥലത്ത് നേരത്തെ കുതറി ഓടിക്കൊണ്ടിരുന്ന ആന ഇടയ്ക്കൊക്കെ വിശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അടുത്തേക്ക് ആളുകൾ ചെല്ലും തോറും ആന വീണ്ടും വയലൻ്റായി ഓടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ആന സ്വന്തം വെള്ളം ശേഖരിച്ച് വെച്ച വെള്ളം ദേഹത്തേക്ക് അടിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ആനയെ വീണ്ടും വടം ഉപയോഗിച്ച് ഈ കെട്ടാനായിട്ട് ശ്രമിക്കുമ്പോഴും അടുത്തേക്ക് ചെല്ലാൻ പോലും കഴിയാത്ത രീതിയിൽ ആന തുമ്പിക്കൈ കൊണ്ടും കാലും ചുഴറ്റിയൊക്കെയാണ് ആന ആളുകളിലേക്ക് അടുക്കുന്നത്. ഇപ്പോൾ വീണ്ടും ആന ഓടുന്നൊരു കാഴ്ചയാണുള്ളത്. ഇത്തരത്തിൽ നിരവധി തവണ ഇങ്ങനെ ഒന്ന് ശാന്തനായി മാറി നിൽക്കുമെങ്കിലും പിന്നീട് പെട്ടെന്ന് തന്നെ അക്രമാസക്തനാകുന്ന ആനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആനയെ തളയ്ക്കാൻ ഇത്ര നേരമായിട്ടും കഴിഞ്ഞിട്ടില്ല. ആളുകളെല്ലാം വലിയ രീതിയിൽ പരിഭ്രാന്തരാണ്. കൂടാതെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിലും മറ്റ് പല സ്ഥലങ്ങളെ റോഡിൻ്റെ ഭാഗത്തും ഒക്കെ ആളുകൾ ഈ കാഴ്ച കാണാനായിട്ട് തടിച്ചു കൂടി നിൽക്കുകയാണ്. ഇപ്പോൾ വരിക്കശ്ശേരി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഗ്രൗണ്ട് ഭാഗത്താണ് ആനയുള്ളത്. ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കേണ്ട ആനയായിരുന്നു. ഇവിടെ നിന്ന് ആന ഇടഞ്ഞത് ഒരു പക്ഷേ ഒരു കാരണത്തിൽ നമ്മൾ നോക്കുമ്പോൾ വലിയ ഭാഗ്യമായിട്ട് കരുതാം. കാരണം ഉത്സവ സമയത്ത് അത്രമാത്രം നമ്മൾ വരുന്ന സമയത്തും നിറയെ ആളുകൾ ക്ഷേത്രത്തിൽ കാണുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇത്തരത്തിലുള്ളൊരു ആപത്ത് സംഭവിക്കാത്തത് വലിയ ഭാഗ്യമായിട്ട് വേണം കാണാൻ. കാരണം ഈ പാപ്പാൻ തന്നെ കഷ്ടിച്ചാണ് ആനയിൽ നിന്ന് രക്ഷപ്പെട്ടത്. നേരത്തെ കണ്ടു നിന്നവർ വ്യക്തമാക്കിയത് ഈ ആന ഈ തുമ്പിക്കൈ ആനയുടെ കൊമ്പിനിടയിൽ, അതായത് ഈ പാപ്പാൻ രക്ഷപ്പെട്ടു. പെട്ടെന്ന് ആന കൊമ്പ് കൊണ്ട് കുത്താൻ നോക്കിയപ്പോൾ തിരിഞ്ഞ് മറിഞ്ഞ്, അതായത് തിരിഞ്ഞു കിടന്നതാണ് പാപ്പാൻ രക്ഷപ്പെട്ടതെന്നാണ്. അത്രമാത്രം ആന ആദ്യഘട്ടത്തിൽ അക്രമാസക്തനായിരുന്നു. തുടർന്ന് വലിയ രീതിയിൽ അക്രമങ്ങൾ കാണിക്കുന്നു. ഈ ആനയുടെ അതായത് തൊട്ടടുത്തുള്ള കാറ് നമുക്കിപ്പോൾ കാണാം. ആന നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ആന നേരത്തെ നശിപ്പിച്ചൊരു വെള്ളക്കാറ് കാണാം. അതായത് ഇപ്പോഴും വീണ്ടും ആന അടുക്കും തോറും കൂടുതൽ കൂടുതൽ ഇപ്പോൾ ആ കാറ് വീണ്ടും ആന ഇതാ തകർക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ആ വെള്ളക്കാറ് വീണ്ടും ആന തകർത്തു. കാരണം അതിനടുത്ത് ആളുകളുണ്ടായിരുന്നു. ഇവർ എന്തിനാണ് അവിടെ മാറി നിൽക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ടാണ് അറിയില്ല. ആന വീണ്ടും അവിടെ നിൽക്കുന്ന ആളുകളിലേക്കൊക്കെ ചീറിപ്പായുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ വെള്ളക്കാറ് വീണ്ടും ആന തകർത്തു. ആനയെ ഒരു സമയത്ത് ചങ്ങലയിൽ ബന്ധിച്ചെങ്കിലും അവിടെ നിന്നും ആന അത് പൊട്ടിച്ച് കുതറി ഓടുകയായിരുന്നു. ഇപ്പം ഇത്ര സമയമായിട്ട് ഏകദേശം ഒരു മണിക്കൂറോളമായി ഈ ആന ഇത്തരത്തിൽ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾക്കും. കൂടാതെ elephant സ്ക്വാഡും വിദഗ്ധരെത്തിയിട്ടും ആനയുടെ അടുത്തേക്ക് ചെല്ലാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഊട്ടോളി മഹാദേവൻ ശാന്തനായിരുന്നു എന്നാണ് ആളുകളൊക്കെ വ്യക്തമാക്കുന്നത്. നേരത്തെയൊന്നും ആന ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊന്നും കാണിച്ചില്ലായിരുന്നു. ആനയെ അതിനാൽ തന്നെ കുളിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നതായിരുന്നു. കാരണം ക്ഷേത്രത്തിലേക്ക് 4:30-5 മണി സമയത്ത് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കണം. അവിടെ ആനയെ തളയ്ക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തതിനാലാണ് ഇത് ആന വീണ്ടും ഇടഞ്ഞു ഓടുകയാണ്. നേരത്തെ ഈ കൂടുതൽ ആളുകൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ളതിനാൽ തന്നെ ക്ഷേത്ര മതിലുകളൊക്കെ ആന തകർത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ആന അത്തരത്തിലൊരു ശ്രമത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ പിൻവാങ്ങുന്നൊരു കാഴ്ചയായിരുന്നു കണ്ടത്. ആന അക്രമാസക്തനായിട്ട് വീണ്ടും ഇത്തരത്തിൽ ഈ അക്രമ പ്രവണതകൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. തളയ്ക്കാൻ കഴിയാതെ വടം ഉപയോഗിച്ച് കെട്ടാനായിട്ട് ഈ പാപ്പാനും കൂടാതെ elephant സ്ക്വാഡും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആന അടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന കാഴ്ച തന്നെയാണുള്ളത്. വീണ്ടും വീണ്ടും ഈ അടുത്തേക്ക് ചെല്ലുന്ന ആളുകൾക്ക് നേരെ കുതറി ഓടുന്നൊരു കാഴ്ചയാണുള്ളത്. മണിക്കൂറുകളായിട്ട്, അതായത് ഒരു മണിക്കൂറിലധികമായിട്ട് ആനയെ തളയ്ക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ആനയുടെ അടുത്ത്, അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന, അതായത് ആനയ്ക്ക് നേരെ പോകുന്ന ആളുകളെ ആന തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി എറിയുന്ന ഒരു പ്രവണതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും തയ്യാറാകാതെ മാറി നിൽക്കുകയാണ്. നേരത്തെ ഇതാ ഇപ്പോഴും അതാ പാപ്പാനെ നേരെ, ഈ ആനയെ തളയ്ക്കാൻ ശ്രമം നടത്തുന്ന പാപ്പാനെ നേരെ ആന കുതറി ഓടുന്നൊരു കാഴ്ചയാണുള്ളത്. ഇവരെ ആക്രമിക്കാനുള്ളൊരു പ്രവണത തന്നെയാണ് ആനയ്ക്കുള്ളത്. വലിയ രീതിയിൽ ഇപ്പോൾ ആളുകളെല്ലാം വലിയ ആശങ്കയിലാണുള്ളത്. കാരണം ഇത്ര നേരമായിട്ടും ആനയെ തളയ്ക്കാൻ കഴിയുന്നില്ല. ഇതിങ്ങനെ നീളുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് നാട്ടുകാരൊക്കെ പ്രകടിപ്പിക്കുന്നത്. കൂടാതെ ഈ മതിലിൻ്റെ, അതായത് ഈ തൊട്ടടുത്തുള്ള ഈ മതിലുകൾക്കും കൂടാതെ ഈ ജ്ഞാനോദയം പബ്ലിക് സ്കൂളിൻ്റെ മേലെയൊക്കെ നിരവധി ആളുകളുണ്ട്. ഇവരെല്ലാം ഈ കാഴ്ച കാണാൻ നിൽക്കുകയാണെങ്കിലും വലിയ പരിഭ്രാന്തിയായിട്ടാണ് അത് ആളുകൾക്ക് അനുഭവപ്പെടുന്നത്. ആനയിപ്പോൾ ആനയുടെ കയ്യിലുള്ള വെള്ളം